മുംബൈ ഇന്ത്യൻസും പഞ്ചാബ് കിങ്സും തമ്മിലാണ് ഇന്ന് I P എല്ലിൽ ഏറ്റുമുട്ടിയത്. സ്വന്തം തട്ടകത്തിൽ ഇന്ന് ടോസ് നേടിയ പഞ്ചാബ് ആദ്യം മുംബൈയെ ബാറ്റിംഗിനയച്ചു. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസാണ് ഇതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ മുംബൈ ഇരുപത് ഓവറിൽ അടിച്ചെടുത്തത്. മറുപടി ബാറ്റിംഗിനെത്തിയ പഞ്ചാബ് ആകട്ടെ തകർച്ചയോടെയാണ് തുടങ്ങിയത്. ആദ്യ മൂന്ന് ഓവറിനകം തന്നെ നാല് വിക്കറ്റ് വീണു. മുൻനിരയിലെ പ്രധാനപ്പെട്ട നാല് വിക്കറ്റുകൾ പോയിട്ടും പിന്നീട് ശക്തമായി കളിയിലേക്ക് പഞ്ചാബ് തിരിച്ചു വന്നു. ശശാങ്ക് സിംഗ്, അശുതോഷ് ശർമ്മ എന്നിവരുടെ ഇന്നിംഗ്സുകളായിരുന്നു പഞ്ചാബിന് കരുത്തേകിയത്. ഇരുപത്തഞ്ച് പന്തിൽ നാൽപ്പത്തിയൊന്ന് റൺസാണ് ശശാങ്ക് സിംഗ് നേടിയത്. അതേസമയം അശുതോഷ് ശർമ്മയാവട്ടെ ഇരുപത്തെട്ട് പന്തിൽ അറുപത്തൊന്ന് റൺസും നേടി. അവസാന ഓവറുകളിലേക്ക് എത്തിയപ്പോൾ കളി പഞ്ചാബിന്റെ കയ്യിലേക്ക് എത്തിയിരുന്നു. മുംബൈക്ക് കളിയിലുണ്ടായിരുന്ന ആധിപത്യം പാടെ നഷ്ടമായി. അശുതോഷ് ശർമ്മ ഒരു വശത്ത് തകർത്തടിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലേക്ക് HARDIK-PANDYA എത്തിയിരുന്നു. ഏറെ നിരാശയിലും ആശങ്കയിലുമാണ് പാണ്ഡ്യയെന്ന് മുഖത്ത് വ്യക്തമായി കാണാമായിരുന്നു. ആ സമയത്താണ് നിലവിലെ മുംബൈ നായകനായ HARDIK-PANDYAയെ സഹായിക്കാൻ മുൻ നായകനായ ROHIT-SHARMA മുന്നോട്ട് വന്നത്. പിന്നീട് അവസാന ഓവറുകളിൽ വൻ ട്വിസ്റ്റാണ് അരങ്ങേറിയത്. പതിനെട്ടാം ഓവർ എറിയാനെത്തിയ ജെറാൾഡ് കൊയറ്റ്സിക്ക് ROHIT-SHARMA ഉപദേശം നൽകുന്നത് കാണാം. പിന്നാലെ എറിഞ്ഞ തൊട്ടടുത്ത പന്തിൽ അപകടകാരിയായ അശുതോഷ് ശർമ്മയുടെ വിക്കറ്റ് നേടാനും ജെറാൾഡ് കൊയറ്റ്സിക്കായി. ഇതോടെ കഴിഞ്ഞില്ല. അവസാന ഓവറുകളിൽ കൃത്യമായി ഫീൽഡ് ഒരുക്കിയതും രോഹിത്താണ്. പഞ്ചാബിന്റെ കയ്യിലേക്ക് എത്തുമായിരുന്ന കളി രോഹിത് തിരിച്ചു പിടിച്ചു എന്ന് തന്നെ പറയാം. മുംബൈ വിജയം നേടിയതിന് പിന്നാലെ HARDIK-PANDYA ഓടിയെത്തി രോഹിത്തിനെ ഹഗ് ചെയ്യുകയും ചെയ്തു. ഇതും ക്രിക്കറ്റ് ലോകത്ത് വൈറലാവുകയാണ്.